ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സവോള ഫ്രൈ ചെയ്താണ് നമ്മൾ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണിത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇതുപോലെ മീൻകറി തയ്യാറാക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിതിനായിട്ട് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയും പാകത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ 4-5 കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, വലിയ ജീരകം. കുരുമുളകൊക്കെ ചെറുതായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് സവാള ഫ്രൈ ചെയ്തെടുത്തതാണ്. പാകത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. കുറുകിയ ചാറാണെങ്കിൽ അതിനനുസരിച്ച് ഒഴിക്കുക. പിന്നെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയും കൂടെ ചെയ്യാമല്ലോ. പിന്നെ പുളിക്ക് നിങ്ങൾക്ക് വാളംപുളിയോ കൊടംപുളിയോ മാങ്ങയോ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഓർക്കപ്പുളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, ഇരുമ്പമ്പുളി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പാകത്തിന് ഉപ്പുകൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായി തിളച്ച് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് വാളംപുളിനേക്കാളും അതുപോലെ തന്നെ മാങ്ങേനേക്കാളും ഓർക്കപ്പുളിനേക്കാളൊക്കെ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള കൊടംപുളി തന്നെയാണ് കേട്ടോ. കൊടംപുളി ഇട്ട് നിങ്ങൾ ഇതേപോലെ മീൻകറി തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ നല്ല തിളച്ച് വെന്തതിന് ശേഷം ആ പുളിയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം മീനും ഇട്ട് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണയിൽ ഉലുവ, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് വറവ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മീൻകറി ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും thank.